കോടതിയിൽ നിന്ന് പ്രതിയെ തിരികെ ഹാജരാക്കി, അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇന്ന് 2 ഫോൺ ഹാജരാക്കിയിട്ടുണ്ട്. അത് അവർ സീൽഡ് ഫോൺ കണ്ടെടുത്തു എന്ന് പറയുന്നത് രണ്ടും ഹാജരാക്കി. കോടതി അത് അടുത്ത ദിവസം വർക്കിംഗ് ഡേ കോടതിയിൽ തിരുവല്ല JFMCയിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ ഫോണുകളുടെ പാസ്വേഡ് രാഹുൽ കൈമാറുന്നില്ല എന്നൊരു പരാതി SIT ഉണ്ടായിരുന്നു. അത് കൈമാറി. എന്താ
എനിക്കതിനെ സംബന്ധിച്ച് വിശദമായിട്ട് ഇപ്പം പറയാൻ സാധിക്കത്തില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് ആയതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല.
ഈ ഫോണുകൾ പരിശോധിച്ചിട്ടുണ്ടോ അന്വേഷണ സംഘം പ്രാഥമികമായെങ്കിലും?
അതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
ഈ അടുത്ത ദിവസം ആരായിരിക്കും രാഹുലിന് വേണ്ടി ഹാജരാവുക?
അദ്ദേഹത്തിൻ്റെ counsel, senior counsel advocate Sasthamangalam Ajith Kumar sir നാളെ ഹാജരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശദമായിട്ട് വാദം കേൾക്കും ബെയിൽ ആപ്ലിക്കേഷൻ.
ഈ ജയിലിലെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ? ഈ സൗകര്യങ്ങളുടെ പ്രശ്നങ്ങൾ
ഇല്ല ഇല്ല ഇല്ല, ആവശ്യമൊന്നും ഉന്നയിച്ചിട്ടില്ല.
ഇല്ല. പരാതി രാഹുലിന് അങ്ങനെ ഒരു പരാതിയില്ല.
ഇല്ല ഇല്ല. മൊബൈൽ ഫോണുകൾ റിക്കവർ ചെയ്തു എന്ന് പറയുന്നു. അത് ഹാജരാക്കി അത് തിരികെ നാളെ കോടതിയിൽ തന്നെ ഹാജരാക്കണമെന്ന് നിർദ്ദേശിച്ച് കോടതി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യ നടപടിക്രമങ്ങളൊന്നും ഇത് ഒന്നും ഇന്ന് നടന്നിട്ടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കസ്റ്റഡിയിലെടുത്തു, തിരിച്ച് ഹാജരാക്കി, അത്രയും നടന്നിട്ടുള്ളൂ.
നമ്മളെന്താണ് മജിസ്ട്രേറ്റിനോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ?
ഇന്ന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
നാളെ എന്നുള്ളത് ആവശ്യപ്പെടുക.
നാളെ ബെയിൽ ആപ്ലിക്കേഷൻ ആർഗ്യൂ ചെയ്യാനായിട്ട് വിശദമായിട്ട് ആർഗ്യുമെൻറ്റിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. നാളെ senior counsel advocate Ajith Kumar Sasthamangalam അദ്ദേഹം വരും, വന്ന് വാദം പറയും.
മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
നാളത്തെ വാദം പറയട്ടെ, ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണല്ലോ ശ്രമിക്കുന്നത്.
ഫോണുകൾ തിരിച്ചു കൊടുത്തു എന്നാണോ? മനസ്സിലായി. എന്താ തിരിച്ചു കൊടുക്കുന്നു പറഞ്ഞത്?
തിരികെ കോടതിയിൽ തന്നെ ഹാജരാക്കാനായിട്ട്. ഇന്ന് വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് നേരിട്ട് കോടതി ഹാജരാ.
ആ ഫോണുകൾ കോടതി കൊടുക്കാനായിട്ട്.
എത്ര ദിവസത്തേക്ക് റിമാൻഡ്?
കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തു. 24-ാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആ റിമാൻഡ് പീരീഡ് വരെ.
എവിടെ? മാവേലിക്കര സബ് ജയിലാണോ?
കസ്റ്റഡി അവർ ലിഖിത.
മാവേലിക്കര സബ് ജയിലാണോ?
വിജയകുമാർ.